അപ്പോൾ ഇന്നത്തെ നമ്മുടെ പച്ചമുളകിൻ്റെ ഒരു കുഞ്ഞു വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചമുളകൊക്കെ നിറച്ച് കായ്ച്ച് നിൽക്കുന്നുണ്ടോ? ഹായ്. അപ്പം നമുക്ക് വൈകുന്നേരം നമ്മുടെ എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പം നമ്മുടെ പച്ചമുളക് കുറച്ച് വിളഞ്ഞതുണ്ടായിരുന്നു പറിക്കാൻ വേണ്ടി. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീണ്ടും കായ്ച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മുടെ പച്ചമുളകിന് ഇതുപോലെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നമുക്ക് കായ പിടിക്കാനൊക്കെ ആയിട്ടേ ഞാൻ കൊടുത്ത വളവും ഒക്കെ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കൂടെ തന്നെ ഒരു വിളവെടുപ്പും. അപ്പോൾ അതിലൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പച്ചമുളക് നല്ലതുപോലെ ആയിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇതുപോലുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന്. അപ്പം നമ്മളെ അങ്ങനെ പച്ചമുളക് നിറച്ച് കായ്ച്ച് നിന്നതിന് ശേഷമൊക്കെ നമ്മൾ കായ്ക്കുന്നതിന് മുന്നേ ഒക്കെ നമ്മൾ ഇതുപോലെ ഇത്തിരി ഇത്തിരി പൊട്ടാഷ് അടങ്ങിയ വളങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും, അതായത് നമ്മുടെ ചെടി കുരുടിച്ച് പോകാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്കേ ഇതുപോലെ, അതായത് ഒരു ഈരണ്ട് ദിവസം കൂടുമ്പം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പച്ചമുളക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തണ്ടൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഒരുപാട് കായ്ച്ചതാണ്. ഇലകളൊക്കെ ആണെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഇലകളും ഉള്ളൂ, അതുപോലെ തണ്ടൊക്കെ കണ്ടോ. പക്ഷേ പച്ചമുളക് നല്ലോണം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് എല്ലാവരുടെയും പരാതിയാണല്ലേ, നമുക്കൊക്കെ ഉണ്ടാകുന്നതാണ് ഈ ഒരു പച്ചമുളകിൻ്റെ കുരുടിപ്പല്ലേ. ഈ കുരുടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് കാരണം കൊണ്ട് വരാം. നമ്മളത് എന്താണ് നമ്മൾ ശ്രദ്ധിച്ചിട്ട് അത് നോക്കി അതിനുള്ള പ്രതിവിധി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുരുടിപ്പും ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാം അല്ലേ. എന്നുവെച്ചാൽ ഒന്ന് നമ്മുടെ പച്ചമുളകിൽ വരുന്ന കാൽസ്യക്കുറവും കൊണ്ട് കുരുടിപ്പ് വരാം. അപ്പോൾ അതെന്നു വെച്ചാൽ കാൽസ്യക്കുറവാണെങ്കിൽ നമ്മുടെ ചെടിയുടെ മുകളിൽ നിന്ന് താഴേക്കാണ് ആ ഒരു അതിൻ്റെ ഒരു അടയാളം നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഇലയുടെ ഏറ്റവും മുകളിൽ നിന്നൊട്ടേ കുരുടിച്ച് കുരുടിച്ച് നമ്മുടെ ചെടി അങ്ങനെ പാടേ നശിച്ചു പോകും. അതേസമയത്ത് മറ്റുള്ള എന്തെങ്കിലും രോഗം ആണെങ്കിൽ അതിൻ്റെ ചുവട്ടിലെ ഇലകളൊക്കെ ഇങ്ങനെ പഴുത്ത് ചുവട്ടിൽ നിന്നേ വാടി വാടി നമ്മുടെ ചെടി അങ്ങനെ നശിച്ചു പോകും. വാട്ടരോഗമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഇലകളിൽ നീരൂറ്റി കുടിക്കുന്ന ജീവികളുണ്ട്. അവരുടെ ശല്യം കൊണ്ടാണെങ്കിലും നമ്മുടെ ഇലകൾ ചുരുണ്ടിരിക്കും. അപ്പം നമ്മൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇലകളൊന്ന് നമ്മൾ നോക്കണം. ഇലയുടെ അടിയിലൊക്കെ ഇതുപോലുള്ള ജീവികൾ വന്ന് പറ്റിപ്പിടിച്ചിരുന്നിട്ടേ ഇലയിലെ ജലാംശം എല്ലാം വലിച്ചു കുടിച്ച് അങ്ങനെ നമ്മുടെ ചെടി കുരുടിച്ച് നശിച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെയാണെങ്കിൽ നമ്മുടെ നീരൂറ്റി കുടിക്കുന്ന ജീവികളുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനൊക്കെ ആയിട്ട് വെളുത്തുള്ളിയും അതുപോലെ കായവും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ചാരം, ഇത്തിരി ചാരം, ചാരം ഒരുപാട് ഉപയോഗിക്കരുത് കേട്ടോ, നമ്മുടെ ചെടി കരിഞ്ഞു പോകും. ഇത്തിരിയേ ചാരം ഉപയോഗിക്കാവുള്ളൂ. അതും ഇട്ടതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നല്ലൊരു ഇലയിലും അതുപോലെ ചുവട്ടിലും ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ കാൽസ്യക്കുറവാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മുകളിൽ നിന്നേ കുരുടിച്ചിട്ട് ഇലകൾ കുരുടിച്ച് നമ്മുടെ ചെടി നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ കാൽസ്യക്കുറവാണെങ്കിൽ നമുക്ക് ഡോളോമേറ്റ് ചുവട്ടിൽ കുറേശ്ശെയായിട്ട് നമുക്ക് ഡോളോമേറ്റ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെയാണല്ലോ മുട്ടത്തോട് പൊടിച്ച് നല്ല നൈസായി പൊടിച്ചിട്ട് അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുമല്ല നമുക്ക് മണ്ണിൽ നമ്മൾ ചെടി നടുന്നതിന് മുമ്പിൽ മണ്ണിൽ നല്ലതുപോലെ നമുക്ക് കുമ്മായം ചേർത്തിട്ട് നമ്മുടെ തൈകളൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് കുരുടിപ്പൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട പച്ചമുളകൊക്കെ ഇതേപോലെ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ.